Hello, welcome back to our channel. അപ്പോൾ സൗണ്ടൊക്കെ പോയി കിടക്കുന്നതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ ലേറ്റായി കേട്ടോ. കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ കല്യാണ വിശേഷങ്ങളായിട്ടാണ് വന്ന് വന്നേക്കുന്നത്. കല്യാണത്തിന് രാവിലെ അവനെ ഒരുക്കാനായിട്ട് ഇവിടെ നിന്ന് ഒരാൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അളിയനും ഞാനും കൂടെ അവനെ ഒരുക്കാനൊക്കെ ആയിട്ട് പോകാനായിട്ട് രാവിലെ റെഡിയായി പോവുകയാണ് കേട്ടോ. മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ വലുതെന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ കല്യാണം ഇന്നാണ്. അപ്പോൾ എന്ന് വെച്ചാൽ തിങ്കളാഴ്ചയാണ് കല്യാണം. അപ്പോൾ നമ്മൾ സെയിം ടു സെയിം ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണ്. എനിക്ക് അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി, വാച്ചിടാൻ മറന്നു. ഇറങ്ങിയപ്പോളേ ഞാൻ എന്തോ മറന്നു വെച്ചിരിക്കുകയായിരുന്നു, വാച്ച് മറന്നുപോയി. ഇനി അതിന് പകരം ദേ രണ്ട് മോതിരം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവനും കൊടുത്തപ്പോൾ അവന് ചേരുന്നില്ല. അവന്റെ തള്ളവിരൽ കയറുന്നുണ്ട്, പക്ഷേ അവന്റെ ആ മോതിരത്തിന്റെ കളർ മൊത്തം പോയി. പിന്നെ ഒരു മോതിരവും അവന് കയറുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ അവന് മോതിരം കൊടുക്കാൻ പറ്റില്ല. പകരം അവൻ വാച്ചിട്ടു. ഞാൻ പക്ഷെ വാച്ചിടാൻ മറന്നുപോയി. പകരം ഓഗിഷൂട്ട് ഓഗിഷൂട്ട്. വേറൊരു കാര്യമില്ല അടുത്ത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സൈഡെത്തി. അപ്പോൾ നമ്മൾ പോകുന്ന കാഴ്ചകളാകാം.
അവരെല്ലാരും വാടിയ പൂവുണ്ട്, നമ്മള് വൈകിട്ട് വരെ വാടാത്ത
നമുക്ക് തലേദിവസം പൂ കിട്ടിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് പൂ പ്ലാസ്റ്റിക് പൂവാണ് വാങ്ങിച്ചത്. പക്ഷെ അത് കൊള്ളാം കേട്ടോ, നല്ല സോഫ്റ്റാണ്. പ്ലാസ്റ്റിക് വെച്ചാൽ തുണിയിലുള്ള എന്താ നല്ല മുല്ലപ്പൂ പോലെ ഇരിക്കുന്നില്ലേ, വൈകുന്നേരം വരെ വാടാതെ.
ചിരിക്കുന്നു ചെറുക്കൻ, ചിരിക്കുന്നു. നമ്മൾ സ്ഥലത്തെത്തി. നമ്മൾ പോകുന്നു. ഇവിടെ ഇതാണ് കേട്ടോ, ഇതാണ് സ്ഥലം. മേവ, മേവയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങിയിട്ടുള്ള വിശേഷങ്ങളാവാം.
അപ്പോൾ നമ്മൾ മേവ എത്തി. ഇതാ ഞങ്ങളവിടെ എത്തിയിട്ട് ചേച്ചി അളിയൻ വന്നിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് പോവുകയാണ്. അവരവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അപ്പോഴേ.
അശോക അശോ ഡേയ്, നീ ഇപ്പഴേ ഇപ്പഴേ വെള്ളം കുടിച്ചു തുടങ്ങി ചെറുക്കൻ.
ഇപ്പോഴേ വെള്ളം കുടിച്ചു തുടങ്ങി. എടേ, പുതിയ തമ്പ്നെയിൽ എടുത്ത് ഇപ്പോഴേ വെള്ളം കുടിച്ചു തുടങ്ങി.
അപ്പോൾ നമ്മുടെ കുഞ്ഞാവയുടെ കല്യാണത്തിലേക്ക് നമുക്ക് ഓടിയൊന്ന് പോയിട്ട് വരാം. വിശേഷങ്ങൾ ഇതാ ഇവിടെ തൊട്ട് തുടങ്ങുകയാണ്. രാവിലെ അവൻ എണീച്ച് രാവിലത്തെ ഒരുക്കം കഴിഞ്ഞ് അവർ ഓഡിറ്റോറിയത്തേക്ക് പോവുകയാണ്. ഞങ്ങളെത്തിയില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങൾ. ഫുള്ള് പുഷ്പങ്ങൾ കൊണ്ടുള്ള അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ. ഇവർ തമിഴ്നാട് സ്റ്റൈലിലുള്ള അലങ്കാരം കാര്യങ്ങൾ, അവർ ഫുള്ള് പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളെ ഇവിടുത്തെ കല്യാണത്തിന് ഇത്രയും അലങ്കാരങ്ങളൊന്നും കാണത്തില്ല, പക്ഷെ ഒരു വെറൈറ്റി തന്നെയായിരുന്നു.
പെങ്കൊച്ച് വരുന്നതാണ്. ഇത്ര നേരം ചെറുക്കനെ വരവേറ്റിക്കുന്നത് നിങ്ങൾ കണ്ടത്. ഇതാണ് പെങ്കൊച്ചിനെ കൊണ്ടുവരുന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വരും. സീതാ കല്യാണ ആ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത് പെങ്കൊച്ച്. ഫുൾ ഒരു ചെണ്ടമേളവും മയവും ബഹളവും ഒക്കെ ആയിട്ട് ആ രണ്ടുപേരും വന്നിട്ടുണ്ട്. അവരവിടെ നിർത്തി കുറേ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെക്കാളും കുറേ പൂജയും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അത് കുറേയൊക്കെ അവോയ്ഡ് ചെയ്തു, കുറച്ചധികം അവോയ്ഡ് ചെയ്തു വേണം പറയാനായിട്ട്. പിന്നെ അവസാനം പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ഞങ്ങളൊക്കെ സൈഡിൽ നിൽപ്പുണ്ട്. ചേച്ചിയുടെ നാത്തൂണ്ട്. അപ്പം നമുക്ക് ഇവരുടെ പൂജയും കാര്യങ്ങളും ചടങ്ങൊന്നും അറിയാൻ പറ്റും. ഞങ്ങൾ മാറി നിൽക്കുകയാണ്. അപ്പം ചേച്ചി വിളിച്ചിട്ട് കുറിയിട്ട് കൊടുക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചിട്ട് അതൊക്കെ ഞങ്ങൾ ഇതിനകത്തുള്ള കണക്ക് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളോട് മാറി മാറി നിൽക്കുകയാണ്, എന്താണെന്ന് ഏതാണെന്ന് അറിയാൻ വയ്യാണ്ട്. അപ്പോൾ ഗായ്സ് ദാ താലി കെട്ടി ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പുറ സൈഡായ ഒന്നും കണ്ടില്ല. ഇത് വീഡിയോസ് നിഷാടെ എടുത്ത് വെച്ചുകൊണ്ട് മാത്രം എനിക്ക് കാണാൻ പറ്റും. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ വീഡിയോ ഇടുമ്പോഴാണ് അവരെ കല്യാണം ഞാൻ വീഡിയോ എടുത്ത് കാണുന്നത് കേട്ടോ. അല്ലാണ്ട് ഒന്നും കാണാൻ പറ്റില്ല. നല്ല തിരക്കൊക്കെ ഉണ്ട്, ക്യാമറ ആൾക്കാരുമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ട് ഈ സൈഡ് വന്നിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. കാരണം ഇവിടെ അങ്ങനെ വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ അത് ആ മാലയൊക്കെ ഇട്ടു, ചേച്ചി ഇതൊക്കെ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇത് ബാക്കി കല്യാണം കാര്യങ്ങളൊക്കെ നമ്മൾ അതേ കണക്ക് തന്നെയായിരുന്നു കേട്ടോ. മോതിരം ഇടുക, ചടങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലൊക്കെ തന്നെയായിരുന്നു. പിന്നെ അഡീഷണൽ ആയിട്ട് ചെക്കന് ബ്രേസ്ലെറ്റ് ഒക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും, കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളും. പിന്നെ എന്തൊക്കെയോ കൈ പിടിച്ച് കൊടുക്കുക, അങ്ങനെ കുറേ അഡീഷണൽ എന്തൊക്കെയോ ചടങ്ങുകളുണ്ട് കേട്ടോ. എനിക്കൊന്നും തന്നെ പറഞ്ഞുതരാൻ പോലും അറിയത്തില്ല. പറഞ്ഞു തന്നാൽ ശരിയായില്ലെങ്കിൽ പിന്നെ എന്തിനാ ചുമ്മാ പണി വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളത് ഓട്ടിച്ച് കാണിച്ചു പോകാം, അറിയാൻ പറ്റുന്നവരറിയാം. ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നതല്ലേ, അപ്പോൾ ചുമ്മാ പറഞ്ഞിട്ട് തെറ്റിക്കുന്നേക്കാളും വീഡിയോസ് കാണുന്നതിൽ ഇങ്ങനെയുള്ള കാര്യം നടത്തുന്ന ആൾക്കാർക്ക് അറിയായിരിക്കുമല്ലോ. പിന്നെ അവരുടെ വീഡിയോ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഷൂട്ടിംഗ് ആയിരുന്നു. അളിയനും ഞങ്ങളും എല്ലാമായിട്ട് കുറേ നേരം ഷൂട്ടിങ് കാര്യങ്ങൾ. അവർ അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ സദ്യ കഴിക്കാനായിട്ട് ഞങ്ങളിരുന്നു. സദ്യയൊക്കെ നോർമലി നമ്മളുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നോർമൽ സദ്യ തന്നെ. പക്ഷെ നമുക്ക് ഓപ്പോസിറ്റ് ഇരുന്നവർ അവിടെ നിന്ന് വന്നവർക്കൊന്നും ഇതെന്താ അതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ പെണ്ണ് ചെറുക്കൻ്റെ സെക്ഷൻ എത്തി. ഈ സമയത്ത് ഞാനില്ല, ഞാൻ പയ്യോ പയ്യോ കൊച്ചുങ്ങളെ കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഫ്രഷായിട്ട് ഇവർ വീട്ടിൽ വരുന്ന സമയത്ത് തിരിച്ച് പോവാം. ചേച്ചിക്കാണെങ്കിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. കാരണം 11 മണി കല്യാണം കഴിഞ്ഞ് 3 മണി 3:30 4 മണി അടുപ്പിച്ച് 4:30-ക്കേ വീട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ നിന്ന് ക്ഷീണിച്ച് എല്ലാവരും. ഞങ്ങൾ വീട്ടിൽ പോയി ഫ്രഷായിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവരനുഗ്രഹിക്കുന്നതായിട്ടൊക്കെ നിന്നിങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, എല്ലാം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതായത് സെക്കൻഡ് ഡ്രസ്സ് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാനും പിള്ളേരും വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി അവരെ റെഡിയാക്കി വീണ്ടും കൊണ്ടുപോവാണ്. വൈകുന്നേരത്തെ പെണ്ണ് ചെറുക്കന് വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അവിടെ ഞങ്ങൾ കറക്റ്റ് സമയത്ത് എത്തി. ഒരു 4:20 ആയപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് കുഞ്ഞമ്മ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ പെണ്ണും ചെക്കനും ഒക്കെ ഇറങ്ങി. ചേച്ചി വിളക്കൊക്കെ വാങ്ങിച്ച് അപ്പച്ചി അതൊക്കെ മൂത്തമ്മയുടെ കയ്യിലൊക്കെ കൊടുത്തു. കാലൊക്കെ കഴുകി കൊടുത്ത് കയറ്റാണ്. അതൊക്കെ സാധാരണ നമ്മൾ അതേ ചടങ്ങാണ് കേട്ടോ. ഇവിടെ വന്ന ശേഷം എല്ലാ സാധാ ചടങ്ങിനെ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് സാധാരണ വള കൊടുത്ത് വിളക്ക് കൊടുത്ത് കയറുന്ന സാധാ നമ്മുടെ നോർമൽ നമ്മുടെ ചടങ്ങുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അങ്ങനെ ദാ നമ്മുടെ പെങ്കൊച്ച് വലത് കാല് വെച്ച് കയറി പോവാണ്. അപ്പോൾ ദാ പാലും പഴവും കൊടുക്കുന്ന ചടങ്ങ്. എൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് തന്നെ ഒരുമാതിരി തോന്നുന്നു കേസ്. ഓക്കെ, അപ്പോൾ അവർക്ക് ദാ ഫസ്റ്റ് പഴമൊക്കെ എടുത്ത് കൊടുക്കുക.
കംപ്ലീറ്റ്.
അവരെ കൊടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി എന്തൊക്കെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ വന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ അവിടെ നമ്മൾ ഫാമിലിയായിട്ടൊന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ നോർത്ത് ഇന്ത്യൻ കല്യാണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Okay, bye bye. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.